നിധി പുറത്തോട്ട് വരുമ്പോൾ എല്ലാവരും ഡൈനിങ് ഹാളിൽ നിരന്ന് കിടക്കാണ്. സുഭാഷ് എല്ലാവരെയും തട്ടി ഉണർത്താൻ നോക്കും, പക്ഷേ അവരാരും ഉണരില്ല. സുഭാഷ് സുധിയൊക്കെ ഒരു വശത്തേക്ക് നീക്കും നിധിക്ക് പോകാൻ വേണ്ടിയിട്ട്. നിധി പോയി കഴിഞ്ഞിട്ട് സുഭാഷ് നികേഷിനോടൊക്കെ പറയും, കിടന്നോ കിടന്നോ. സുഭാഷ് ഒരു കപ്പ് ചായയായിട്ട് നിധിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. നിധി ചോദിക്കും, എനിക്കായിട്ട് എന്തിനാ ചായ ഉണ്ടാക്കിയത്? സുഭാഷ് പറയും, എനിക്കുണ്ടാക്കിയപ്പോൾ നിധിക്കും കൂടി എടുത്തതേ ഉള്ളൂ, അവരൊക്കെ എണീക്കാൻ വൈകും. ഇന്നലെ കുട്ടി അവിടെ വന്ന് നിൽക്കുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. സത്യത്തിലെ കുട്ടി ഞങ്ങളുടെ വീടിൻ്റെ അഭിമാനമാണ് കാത്തത്. ഞാൻ പറഞ്ഞതുകൊണ്ടാണ് കുട്ടി വന്നതെന്ന് എനിക്കറിയാം. നിങ്ങളെ സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാണെന്ന് വിചാരിച്ചിട്ടാ ഞാൻ ഈ ഫംഗ്ഷനൊക്കെ നടത്തിയത്. കുട്ടി പറഞ്ഞപ്പോഴാ സത്യമൊക്കെ ഞാൻ അറിയുന്നത്. അതിനൊക്കെ ഒരുപാട് നന്ദി എന്ന് പറഞ്ഞ് സുഭാഷ് കൈകൂപ്പുകയാണ്. നിധി പറയും, അതൊന്നും വേണ്ട, എനിക്ക് വേണ്ടി നിങ്ങളൊക്കെ കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ട്, ഇനി എന്നോട് ഇങ്ങനത്തെ ഒന്നും ആവശ്യപ്പെടാഞ്ഞാൽ മതി. സുഭാഷ് പറയും, ഇല്ല ഇല്ല, ഇനി കുട്ടിയോട് ഞങ്ങൾ ഒന്നും ചെയ്യണമെന്ന് പറയില്ല. കുട്ടി എന്ത് പറഞ്ഞാലും അതിൻ്റെ കൂടെ ഞാൻ നിൽക്കും. മോൾക്ക് എത്ര കാലം വേണമെങ്കിലും ഇവിടെ കഴിയാം. നിധി പറയും, എനിക്ക് പോകണം, എന്നെ ഇവിടെ നിൽക്കാൻ നിർബന്ധിക്കരുത്. സുഭാഷ് പറയും, അയ്യോയ്യോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. കുട്ടി എന്ത് തീരുമാനം എടുത്താലും ഞാൻ അതിൻ്റെ കൂടെ നിൽക്കും. ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞതേ ഉള്ളൂ, അത് ഒരിക്കലും നടക്കില്ലെന്ന് എനിക്കറിയാം. നിധി റൂമിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ അച്ഛൻ എണീക്കും. അച്ഛൻ എണീറ്റിട്ട് മുഖം കഴുകുന്നത് കാണുമ്പോൾ നിധിക്ക് ആകെ കൂടെ എന്തോ പോലെ തോന്നും. പുള്ളി മുഖമൊക്കെ കഴുകി ഒരു ഷർട്ട് ഇട്ടിട്ട് പോവാണ്. നിധി ഇങ്ങനെ പറയും, എന്ത് ജാതി മനുഷ്യന്മാരെ ഇവരൊക്കെ, എന്തായാലും എനിക്കെന്താ, ഞാനിവിടുന്ന് വേഗം പോവും. തൊട്ട് പിന്നാലെ തന്നെ ഹരീഷ് ഒരു ബ്രഷുമായിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. സുധി അകത്ത് പോയി നോക്കുമ്പോൾ നിധിയെ കാണില്ല. ഏ, നിധി പോയോ? പക്ഷേ ബാഗ് ഇവിടെ ഉണ്ടല്ലോ. നിധി താലിയിലും പിടിച്ച് അവിടെ ഇരിക്കുന്ന കാണുമ്പോൾ സുഭാഷ് പറയും, താലിയൊക്കെ പിടിച്ച് നോക്കുന്നുണ്ടല്ലോ, അതിനോടൊരു സെൻറ്റിമെൻറ്റ്സ് തോന്നി ഇവിടെ നിന്നാൽ മതിയായിരുന്നു. സുധി പോയിട്ട് നിധിയോട് സംസാരിക്കാണ്, ഞാൻ നന്നായിട്ട് ഉറങ്ങി, കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെയൊന്ന് ഉറങ്ങുന്നത്, ചായ എന്തെങ്കിലും വേണമെന്ന് ചോദിക്കും. നിധി പറയും, വേണ്ട, ചേട്ടൻ തന്നു. സുധി ചോദിക്കും, എന്താ നമ്മുടെ ഇന്നത്തെ പ്ലാൻ? നിധി ചോദിക്കും, ഞാൻ ഇന്നലെ പറഞ്ഞതൊന്നും ഓർമ്മയില്ലേ ഇയാൾക്ക്? രാവിലെ തന്നെ ഏതെങ്കിലും ഹോസ്റ്റലിൽ നോക്കണമെന്ന് പറഞ്ഞില്ലേ? എനിക്ക് ഇന്ന് തന്നെ ഇവിടുന്ന് പോകണം, ബാഗെടുത്ത് ജീപ്പ് വെക്കാം, ഹോസ്റ്റലിൽ ഏതെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാഗ് എടുക്കാൻ വരണ്ടല്ലോ. നിധി അകത്ത് പോയിട്ട് ബാഗ് എടുത്ത് നിൽക്കുമ്പോൾ പറയും, എൻ്റെ മൊബൈൽ കാണുന്നില്ല. സുധി ചോദിക്കും, അത് പോലീസ് സ്റ്റേഷനിൽ എങ്ങനെ വെച്ച് മറന്നോ? നിധി പറയും, ഇല്ല. സുധി പറയും, എന്താ നമ്മുടെ ഓട്ടത്തിനിടയ്ക്ക് എങ്ങാനും വീണ് പോയി കാണും. അത് കുഴപ്പമില്ല, സൈബർ സെല്ലിൽ പരാതിപ്പെടാം, എവിടെയെങ്കിലും ഓണാക്കി കഴിഞ്ഞാൽ കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. സുഭാഷും നികേഷും കൂടെ നടന്നു പോകുമ്പോൾ നികേഷ് പറയും, ഏടത്തി വന്നപ്പോൾ നമ്മുടെ വീടാകെ മാറിയല്ലേ ഏട്ടാ, കൈലി മുണ്ട് കൊടുത്ത് അതാ സുഭാഷേട്ടൻ വരെ ഇപ്പോൾ വെള്ളമുണ്ടയിലേക്ക് മാറി. ഇനിയിപ്പം സുഭാഷേട്ടൻ്റെ കല്യാണം നടക്കും, അത് കഴിഞ്ഞാൽ ഹരീഷേട്ടൻ്റെ, അത് കഴിഞ്ഞാൽ പിന്നെ സുഭാഷ് ചോദിക്കും, ബാക്കി കൂടെ പറയടാ, നിൻ്റെ ആവൂലേ, എന്താടാ ഒരു നാണം? നികേഷ് പറയും, അത് നടക്കണമല്ലോ. സുഭാഷ് ചോദിക്കും, എന്താടാ ഇപ്പോഴേ എന്തെങ്കിലും ചുറ്റിക്കളിയുണ്ടോ? നികേഷ് പറയും, ഏയ് ഇല്ല. നികേഷ് പറയും, അവരെ നമുക്കൊരു ഹണിമൂണിന് പറഞ്ഞേക്കണ്ടേ? സുഭാഷ് പക്ഷേ അതിൻ്റെ അഭിപ്രായമൊന്നും പറയില്ല. സുഭാഷ് പണി സൈറ്റിലെത്തിയിട്ടും മനസ്സിൽ മുഴുവൻ നിധി പറഞ്ഞ കാര്യങ്ങളാ. സുഭാഷ് അവിടെയുള്ള പണിക്കാരനോട് ഓരോ കാര്യം പറഞ്ഞ് ചൂടാവുകയാണ്. പുള്ളിക്കാണെങ്കിൽ ഒരു പിടുത്തവും കിട്ടില്ല ഇതെന്താ. സുഭാഷ് വെള്ളം കൊണ്ട് ഇട്ട് കൊത്തുന്ന കാണുമ്പോൾ അയാൾ ഒരു ഭയ്യ ഡ്രസ്സ് മാറിയിട്ടില്ല. സുഭാഷ് പറയും, എനിക്ക് സൗകര്യമില്ല. നിധിയുടെ അച്ഛൻ ഒരു കാര്യത്തിന് വരാത്തതിനെ പറ്റി അരുൺ ചോദിക്കുകയാണ്. അമ്മ പറയും, എങ്ങനെയാണ് അച്ഛൻ വരിക, ഞാൻ തന്നെ റോട്ടിലിറങ്ങിയ എല്ലാവരും ഇത് തന്നെ ചോദിക്കുക. അരുൺ ചോദിക്കും, അങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് കരുതി നമ്മൾ ഈ നഷ്ടം സഹിച്ച് ജീവിക്കണോ? അച്ഛൻ പറയും, അരുണേ നിനക്ക് ബിസിനസ് നോക്കി നടത്താൻ പറ്റുമെങ്കിൽ അങ്ങനെ നടത്തിക്കോ, ഇല്ലെങ്കിൽ അത് വിട്ടേക്ക്. പുറത്ത് വന്ന് ആളുകളെ ഫേസ് ചെയ്യാനുള്ള മാനസിക നില എനിക്കില്ല. അമ്മ നിധിയെ കുറ്റപ്പെടുത്തിയിട്ട് ഇങ്ങനെ പറയാണ്, അവൾ ഇതിനൊക്കെ അനുഭവിക്കും. ഒരു മാസത്തിൽ കൂടുതൽ അവൾക്ക് ആ ഡ്രൈവറെ കൂടെ ജീവിക്കാൻ കഴിയുമെന്ന വിചാരം. ചേച്ചി നിധിയെ സപ്പോർട്ട് ചെയ്തിട്ട് പറയും, അവൾ നമ്മളോടൊക്കെ പറഞ്ഞതല്ലേ, നമ്മളൊന്നും കേട്ടില്ലല്ലോ. അവളെ ഒരു പക്ഷേ കല്യാണത്തിന് നിർബന്ധിച്ചില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. അച്ഛൻ പറയും അവർ തമ്മിൽ സ്നേഹത്തിലായിരുന്നു, അതുകൊണ്ട് അവൾ പോയതെന്ന് പറയുമ്പോൾ ചേച്ചി അതിനെ തള്ളി പറയും. ഇവിടുന്ന് പോകുമ്പോൾ അവർ തമ്മിൽ പ്രേമത്തിലൊന്നും അല്ലായിരുന്നു, ആയിരുന്നെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടൊരു സൂചന കിട്ടുമായിരുന്നു. പക്ഷെ അച്ഛൻ അതൊന്നും വിശ്വസിക്കാൻ തയ്യാറല്ല. അമ്മയും ചോദിക്കും, നീ എന്തിനാ മോളെ അവളെ സപ്പോർട്ട് ചെയ്യുന്നത്? അരുണാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യം വരും. അരുൺ പറയും, നിർത്ത്, അവളെ നമ്മൾ കല്യാണത്തിന് ഫോഴ്സ് ചെയ്തിട്ട് അവൾ ഓടിപ്പോയതെന്നല്ലേ നീ പറയുന്നത്. അരുണെ ഇന്നലെ കല്യാണം നടക്കുന്ന വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ടിട്ട് അമ്മയും സാന്ദ്രയൊക്കെ ആകെക്കൂടെ ഞെട്ടി നിൽക്കുകയാണ്.